മുഹമ്മദ് കയുടെ കരച്ചിൽ കേട്ടുകാണ്ട് അയൽവാസികൾ ഓടിക്കൂടി. എന്തിനാ മുഹമ്മദ് ക കരഞ്ഞെന്നറിയില്ലേ? മകൻ പ്രവാസ ലോകത്തുനിന്ന് വിളിക്കുക ഉമ്മക്ക്. ഉമ്മ വിളിക്കുന്നതിൻ്റെ ഇടയിൽ സംസാരങ്ങളും കൂട്ടങ്ങളൊക്കെ പറയുന്നതിൻ്റെ ഇടയിൽ മുഹമ്മദ് ക പെട്ടെന്ന് റൂമിലേക്ക് കയറി ചെന്ന് ഫോൺ തട്ടിപ്പറിച്ച് മകനോട് പറഞ്ഞു, രണ്ട് മൂന്ന് മാസമായില്ലേ പോയിട്ട്, അവിടെ പോയി ഇങ്ങനെ ഇരിക്കാനല്ല, അവിടെ മനുഷ്യന്മാർ പട്ടിണി കിടക്കാനായിട്ടുണ്ട്, ശമ്പളം അയക്കുന്നൊന്നുമില്ലേ. ഇത് പറഞ്ഞ് മേമാക്ക ഫോണ് കൊടുത്ത് ഫോണും ഭാര്യയുടെ മടിയിലേക്കിട്ട് മേമാക്ക പോയി. പോകുന്ന പോക്കിൽ ഭാര്യ മുഹമ്മദ് പറഞ്ഞു, എൻ്റെ മകനാണ് ഇത്രയും കാലം ഈ കുടുംബം തീറ്റിപ്പോറ്റിയത്, അവനിപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ടല്ലേ പോയിട്ടുള്ളൂ, ഇപ്പോൾ പടി പണിയിൽ ചെറിയ ബുദ്ധിമുട്ട് വന്നത് കൊണ്ടാണ് പ്രശ്നമുണ്ടായത്, ഇതുവരെ അവൻ്റെ ചിലവിൽ തന്നെ ആയിരുന്നു ജീവിച്ചത്. അമ്മാക്ക ഒന്നും കേൾക്കാതെ പുറത്ത് പോയി. മകൻ ഫോൺ ഫോണിൽ ഉമ്മയോട് പറഞ്ഞു അത്രേ, ഉമ്മ വേണ്ട, വാപ്പയോട് അങ്ങനെയൊന്നും പറയണ്ട, വാപ്പാക്ക് ബുദ്ധിമുട്ട് കൊണ്ട് പറയുന്നതല്ലേ. വാപ്പാൻ്റെ ബുദ്ധിമുട്ട് ഉമ്മ മറുപടി പറഞ്ഞു മകനോട്, വാപ്പയുടെ ബുദ്ധിമുട്ടും ഇവിടെയുള്ളവരുടെ ബുദ്ധിമുട്ടും തീർന്ന് പത്തിരുപത്തഞ്ച് വർഷമായി എൻ്റെ മകൻ അന്യനാട്ടിൽ പോയി കിടക്കുന്നു. മുഹമ്മദ് കക്ക് പതിനൊന്ന് മക്കളാണ്. ആദ്യത്തെ മകനാണ് ജാബിർ. മുഹമ്മദ് കയുടെ വീട്ടിൽ ജാബിർ പ്രവാസിയാകുന്നതിന് മുൻപ് മൊയ് പട്ടിണിയിലായിരുന്നു. ഉടുക്കാനും ഭക്ഷണം കഴിക്കാനും ഒന്നിനും ഗതിയില്ലാത്ത മുഹമ്മദ് കയുടെ വീട്ടിൽ വീടിനെ കരകയറാ കരകയറ്റാൻ വേണ്ടിയിട്ട് കടൽ കടന്നതാണ് ജാബിർ. പതിനൊന്ന് മക്കളിൽ നാലാണും ബാക്കി ഉള്ളതെല്ലാം പെൺകുട്ടികളോ. എല്ലാവരെയും കെട്ടിച്ച് ജാബിർ ഇപ്പോഴും ഒന്നുമല്ലാത്ത രീതിയിലാണ് പ്രവാസ ജീവിതത്തിൽ. ജാബിറിൻ്റെ താഴെയുള്ളവരൊക്കെ ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും അവരൊന്നും കുടുംബത്തിലേക്ക് വലിയ ബാധ്യത കാര്യമായിട്ടൊന്നും നോക്കാറില്ല. എല്ലാവരും ജാബിറിലേക്ക് ആശ്രയിക്കും. ഉമ്മ ജാബിറിനോട് പറഞ്ഞു, പാപ്പയോട് നീ അങ്ങനെ പറയണ്ട, അനിയന്മാരോട് അങ്ങനെ പറയണ്ട, പെങ്ങന്മാരോട് അങ്ങനെ പറയണ്ട എന്നൊക്കെ പറഞ്ഞ് നിന്റെ പത്തിരുപത്തഞ്ച് വർഷമായി അന്യനാട്ടിൽ, നിനക്കും വേണ്ട ജീവിതം, നിനക്കും വേണ്ട നിന്റെ മക്ക ഭാര്യയോടൊപ്പം മക്കളോടൊപ്പം വന്ന് ജീവിക്കുക. എനിക്കും പൂതിയുണ്ട് എൻ്റെ മകനോടൊപ്പം വന്ന് ജീവിക്കാൻ.
ഇരുപത് വർഷമായിട്ട് നിന്റെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് വർഷത്തിൽ കൂടുതൽ നീ നിന്റെ ഭാര്യയോടൊപ്പം ജീവിച്ചിട്ടുണ്ടോ? നിന്റെ പൊന്നുമക്കൾക്ക് പത്തും പന്ത്രണ്ടും വയസ്സായി. വാപ്പാക്ക് വാപ്പയോടൊപ്പം അവർക്കും ജീവിക്കാൻ ആഗ്രഹമില്ലേ? നിന്റെ മക്കളോടൊപ്പം നിനക്കും ജീവിക്കാൻ ആഗ്രഹമില്ലേ? നീയല്ലേ ഇത്രയും കാലം ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ജോലി ചെയ്തത്, കഷ്ടപ്പെട്ടത് എല്ലാം? ഈ രണ്ട് മാസം ചെലവിന് പണം അയക്കാതിരുന്നപ്പോൾ വാപ്പാക്ക് ബുദ്ധിമുട്ടായെങ്കിൽ നിനക്കും വേണ്ട മോനെ ജീവിതം. നിന്റെ താഴെയുള്ളവരൊക്കെ അവരവരുടെ കാര്യങ്ങൾ നോക്കി അവർ വീട് വെച്ച് കല്യാണം കഴിച്ച് വീട് വെച്ച് അവരവരുടെ കാര്യം നോക്കി പോയി. നീ ഇന്നും ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുക. നിന്റെ പെങ്ങന്മാരെ കെട്ടിച്ച കടങ്ങൾ വീട്ടാൻ വേണ്ടി കഷ്ടപ്പെടുക. ഇനിയും കെട്ടിക്കാനുള്ള രണ്ടെണ്ണത്തിന് വേണ്ടിയിട്ട് നീ കഷ്ടപ്പെടുക. നിനക്കും വേണ്ടടാ കുടുംബം. ആ കുടുംബത്തോടൊപ്പം ജീവിക്കുക, ഭാര്യയോടൊപ്പം ജീവിക്കുക. അതേടോ, കഷ്ടപ്പെടുന്നവൻ എന്നും കഷ്ടപ്പെട്ടു, അവനെന്നും പ്രവാസി. ആ പ്രവാസി റൂമിൽ ജീവിക്കാനുള്ള ഗതിയെ പ്രവാസിക്കുള്ളൂ. കുടുംബത്തോടൊപ്പം, ഭാര്യയോടൊപ്പം, മക്കളോടൊപ്പം, ഉമ്മയോടൊപ്പം ജീവിക്കാനുള്ള ഗതിയൊന്നും പ്രവാസിക്കില്ല. ചില വീടുകളിൽ അങ്ങനെ ഗൾഫിൽ പ്രവാസിയായവർ മൂത്ത മക്കൾ അല്ലെങ്കിൽ പ്രവാസിയായിരിക്കും, അല്ലെങ്കിൽ ചെറിയ മക്കൾ പ്രവാസിയായിരിക്കും. പിന്നെ അവരിലേക്ക് മാത്രമായിരിക്കും ആശ്രയം. മറ്റുള്ളവരോടൊക്കെ അവർ മറ്റുള്ളവരൊക്കെ അവരുടെ കാര്യങ്ങൾ നോക്കി മാത്രം ജീവിക്കും. ഇനി എല്ലാം കഴിഞ്ഞ് പ്രവാസം അവസാനിക്കുന്ന പ്രായമായാലോ അയാൾക്കൊന്നുമുണ്ടാവില്ല, ഒരു വരുമാനമുണ്ടാവില്ല, ജീവിതമാർഗമുണ്ടാവില്ല, ആരോഗ്യമുണ്ടാവില്ല. ആയുസ് ആ ആയുസിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് അയാളൊരു മൂലക്കൽ ഒന്നിരിക്കുമ്പോൾ അയാൾക്കൊന്നും ഉണ്ടാവില്ല. കുടുംബത്തിനും വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവൻ എന്നും കഷ്ടപ്പെടുന്നവൻ, പ്രത്യേകിച്ച് പ്രവാസികൾ. അവരുടെ കഷ്ടപ്പാടും അവരുടെ ജീവി വേദനയൊക്കെ കണ്ട നമ്മൾ കഴിക്കുന്ന അവർക്ക് കഷ്ടപ്പെട്ട് പന്ത്രണ്ടും പതിമൂന്നും പതിനാലും ഒക്കെ അധ്വാനിച്ച് ജീവി ജോലി ചെയ്തിട്ട് അയക്കുന്ന പണം കൊണ്ട് നമ്മൾ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ഉറ്റുനീര് കണ്ണുനീര് അവർക്ക് വേണ്ടിയിട്ട് ഒരു ദിവസമെങ്കിലും ഒരു തുള്ളി ഒരു ഒരു ദിവസമെങ്കിലും ഒരു ചെറിയ പ്രാർത്ഥന അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്തു കൊടുത്തൂടെ? കുറ്റപ്പെടുത്തലും വേ വേദനിപ്പിക്കലും സങ്കടം പറയലും പ്രയാസ പ്രയാസങ്ങൾ വിളിച്ചു പറയലും അവരുടെ കയ്യിലുള്ള കാശുകൾ പിടിച്ചു വാങ്ങലും മാത്രമല്ല, അവർക്ക് വേണ്ടിയും കൂടി നമുക്ക് എന്തെങ്കിലും ഒന്ന് മാറ്റി വെക്കാൻ കഴിയണം. നമുക്ക് വേണ്ടിയിട്ടല്ലേ അവരവർ അവിടെ കഷ്ടപ്പെടുന്നത്. ഉമ്മയും ഉപ്പയും ഭാര്യയും കുടുംബവും പെങ്ങളും എന്നൊക്കെ പറഞ്ഞ് അവിടെ കഷ്ടപ്പെടുമ്പോൾ നമുക്കും അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തൂടെ?